ഈശോയിലെ സ്നേഹം നിറഞ്ഞവരെ, ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 62-ാം അധ്യായം 3-ാം വാക്യം ഇപ്രകാരം നമ്മോട് പറയുന്നു: കർത്താവിൻ്റെ കയ്യിൽ നീ മനോഹരമായൊരു കിരീടമായിരിക്കും, നിന്റെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഒരു രാജകീയ മകുടവും. ഇതാരെക്കുറിച്ചാണ് പറയുന്നത്? ദൈവത്തിലേക്ക് തിരിയാൻ, പാപങ്ങളെക്കുറിച്ച് പരിത്യജിക്കാൻ, അങ്ങനെ വിശുദ്ധിയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിയെക്കുറിച്ചും. അങ്ങനെ സ്വയം വിശുദ്ധീകരിച്ചോ, അങ്ങനെയെങ്കിൽ ദൈവം എപ്രകാരം നമ്മെ പരിഗണിക്കും എന്നതിനെക്കുറിച്ചാണ് വചനം പറയാ. അപ്പം എന്താ വചനം പറയാ? വചനം പറയാണ്, കർത്താവിൻ്റെ കയ്യിലെ മനോഹരമായ കിരീടമായിട്ട് നീ, ഞാൻ, നമ്മൾ മാറും. വീണ്ടും പറയാണ്, നിന്റെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഒരു രാജകീയ മകുടമായിട്ട് നമ്മൾ മാറും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ദൈവത്തിന് വില കൊടുത്ത് ദൈവത്തെ സ്നേഹിക്കാൻ, ദൈവത്തിൽ ആനന്ദിക്കാൻ, ദൈവത്തെ മഹത്വപ്പെടുത്താൻ, മറ്റുള്ളവർക്ക് ദൈവത്തെ കൊടുക്കാൻ, ഇതൊക്കെയാണല്ലോ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുക. മറ്റുള്ളവർക്ക് പ്രാർത്ഥന മാത്രം പോരാ, നമ്മുടെ ജീവിതത്തിൽ ദൈവകൃപയുണ്ടാവണം, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും ഫലങ്ങളും ഉണ്ടാവണം, സ്നേഹം, കരുണ, ദയ, നന്മ. അപ്പം അങ്ങനെ ഈ പറഞ്ഞ ദൈവിക ഫലങ്ങളിൽ നിറഞ്ഞ് നമ്മൾ ജീവിക്കുമ്പോൾ, കർത്താവിന് വേണ്ടി ജീവിക്കുമ്പോൾ, ഈ ദൈവവചനത്തിൻ്റെ വാഗ്ദാനം നമ്മളിൽ പൂർത്തീകരിക്കപ്പെടും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.